അപ്പം ഞങ്ങളിത് ഇവിടെ മുരുടേശ്വരത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. മുരുടേശ്വരം അമ്പലത്തിന്റെ മുന്നിലെ കവാടത്തിന്റെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പം ഞങ്ങളിതാ ഇവിടെ നല്ല ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടെ. അസ്തമനം കാണാം എന്നൊക്കെയാണ് വിചാരിച്ചത്, പക്ഷെ അസ്തമനം കാണാൻ പറ്റില്ല, കുറച്ച് ലേറ്റായിപ്പോയി.
Only cash Pooja ticket available. Sparrow.
ഓ, churidar പറ്റൂലേ? ഞങ്ങളതാ ഉള്ളിൽ കയറിയിരിക്കുന്നു കേട്ടോ. ഉള്ളിലത്തെ വിഷ്വൽസാണ് ഇതൊക്കെ. ശിവന്റെ വലിയൊരു പ്രതിമ ഉണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ മെയിന്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കാനുണ്ട്. ഇതിന്റെ മുകളിലേക്ക് കയറാൻ അവിടെ ലിഫ്റ്റൊക്കെ ഉണ്ട്.
പക്ഷെ അപ്പുറത്തെ സൈഡിലാണ് കൂടുതൽ ആൾക്കാർ.
അത് അസ്തമയം കാണാനാണോ?
അസ്തമയം കാണാൻ.
കടൽ കടൽ. ഞങ്ങളിതാ ശിവന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ശിവന്റെ വലിയ പ്രതിമ ഉള്ളിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഉള്ളിൽ കൂടെ ഉള്ള വഴി അടച്ചിരിക്കണു. ഞങ്ങളിത് പുറത്തേക്ക് ഇറങ്ങി, അമ്പലത്തിന്റെ പുറത്തേക്ക് ഇറങ്ങി പുറത്തു കൂടെ ദാ അങ്ങോട്ടുള്ള വഴിയുണ്ട്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഇപ്പം ഞങ്ങളിത് അവിടെ അടുത്ത് എത്തിയിട്ടാ. നേരം ഇരുട്ടായി തുടങ്ങി.
इसलिए मैं भी ऐसा ही इनका करवाना चाह रहा हूँ। इनका भी ननियाल और ससुराल एक ही जगह।
ഇപ്പം മുരുടേശ്വരത്തെ വിഷ്വൽസ് ഇത്രയേ ഉള്ളൂ.
അമ്മ ഇത്
നന്ദിയേശന്റെ വലിയ പ്രതിമ അല്ലേ? ആ ഗോപുരത്തിന്റെ മുകളിൽ ലൈറ്റ് ഒക്കെ ഇട്ട്, പുറത്ത് ലൈറ്റ് ഇട്ട് എടുക്കപ്പെടുന്നുണ്ട്. എന്തേ നേരത്തെ റെഡ് ആയിട്ട് ഇപ്പോൾ ബ്ലൂ ആയിട്ട് ആ ലൈറ്റ് മാറുന്നുണ്ട് ആ ഗോപുരത്തിന്റെ.